സംസ്ഥാനത്തെ ഉയർന്ന ചൂടിൽ ഇന്നും അതിജാഗ്രത. പാലക്കാട്, കൊല്ലം, തൃശൂർ ജില്ലകളിൽ ഉഷ്ണതരംഗ മുന്നറിയിപ്പ് തുടരും. സൂര്യാഘാതത്തെ തുടർന്ന് സംസ്ഥാനത്ത് ഇന്നലെ രണ്ട് മരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. അലക്സ്ര മുഹമ്മദ് തിരുവനന്തപുരത്ത് നിന്നും നിഖിൽ പ്രമേഷ് പാലക്കാട് നിന്നും അശ്വിൻ പാലാഴി തൃശൂരിൽ നിന്നും ചേരുന്നു. ആദ്യം അലക്സ്ര മുഹമ്മദിലേക്ക്. അലക്സ്, എന്തൊക്കെയാണ് കാലാവസ്ഥാ മുന്നറിയിപ്പ്?
വേണു, സംസ്ഥാനത്ത് ഇന്നും അതിതീവ്രമായ ചൂട് തുടരാൻ സാധ്യതയെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. ഈ ഒരാഴ്ച ഈ അതായത് മെയ് ആദ്യവാരം കൂടി അസാധാരണമായി ഈ ചൂട് സംസ്ഥാനത്ത് തുടരും എന്നുള്ളതാണ് മുന്നറിയിപ്പ്. അതിശക്തമായ ചൂട്, അത്യുഷ്ണത്തിലേക്ക് നയിക്കുന്ന ചൂടാണ് തുടരുമെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണം. കാരണം പൊതുജനങ്ങൾ നല്ല രീതിയിൽ അവർക്ക് ആരോഗ്യ പ്രശ്നങ്ങളടക്കം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന മുന്നറിയിപ്പാണ് ആരോഗ്യവകുപ്പ് അതുപോലെ ദുരന്ത നിവാരണ അതോറിറ്റിയും നൽകുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പാലക്കാടും തൃശ്ശൂരും കൊല്ലത്തും ഈ മൂന്ന് ജില്ലകളിലും താപ തരംഗ മുന്നറിയിപ്പ്, അതായത് ഉഷ്ണതരംഗ മുന്നറിയിപ്പ് തുടരുന്നു എന്നുള്ളതാണ്. ഇന്നലെയും പാലക്കാട് ഉഷ്ണതരംഗം സ്ഥിരീകരിച്ചിരുന്നു. ഇന്നലെ പാലക്കാട് രേഖപ്പെടുത്തിയ ചൂട് നാൽപ്പത്തി ഒന്ന് ദശാംശം ആറ് ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു. ഔദ്യോഗികമായി സംസ്ഥാനത്തെ ഏറ്റവും ഉയർന്ന ചൂടായിരുന്നു ഇന്നലെ പാലക്കാട് രേഖപ്പെടുത്തിയത്. അതായത് സാധാരണ പാലക്കാട് രേഖപ്പെടുത്തുന്നതിനേക്കാൾ അഞ്ച് ദശാംശം മൂന്ന് ഡിഗ്രി സെൽഷ്യസ് കൂടുതൽ ചൂടാണ് ആ മേഖലയിൽ രേഖപ്പെടുത്തിയത്. പാലക്കാട് മുണ്ടൂർ I R T സിയിൽ നാൽപ്പത്തിരണ്ട് ദശാംശം ആറ് ഡിഗ്രി സെൽഷ്യസ് ചൂട് രേഖപ്പെടുത്തി. തൃശൂർ വെള്ളാനിക്കരയിലും സമാനമായി മുപ്പത്തി ഒൻപത് ദശാംശം നാല് ഡിഗ്രി സെൽഷ്യസ്, കൊല്ലം പുനലൂരിൽ മുപ്പത്തിയെട്ട് ദശാംശം ആറ് ഡിഗ്രി സെൽഷ്യസ്, കോട്ടയത്ത് മുപ്പത്തിയെട്ട് ദശാംശം അഞ്ച് ഡിഗ്രി സെൽഷ്യസ് അങ്ങനെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കോട്ടയത്തും ആലപ്പുഴയിലും റെക്കോർഡ് ചൂടാണ് രേഖപ്പെടുത്തിയത് ഇന്നലെ. അതേസമയം തന്നെ കേരളത്തിൽ ഈ വർഷത്തെ ഏറ്റവും ഉയർന്ന ശരാശരിയായ ചൂടും ഇന്നലെയാണ് രേഖപ്പെടുത്തിയത്. അത് മുപ്പത്തിയേഴ് ദശാംശം അഞ്ച് ഡിഗ്രി സെൽഷ്യസ് ആണ് ശരാശരി ചൂടായി രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വേനൽ മഴ തീരെ ലഭിക്കാത്ത വടക്കൻ കേരളത്തിലെ കാര്യമാണ്. വടക്കൻ കേരളം ചുട്ടുപൊള്ളുകയാണ് അക്ഷരാർത്ഥത്തിൽ. വടക്കൻ കേരളത്തിൽ വരണ്ട അന്തരീക്ഷ സ്ഥിതി തുടരാനാണ് സാധ്യതയെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നുണ്ട്. ഈ മൂന്ന് ജില്ലകൾക്ക് പുറമെ ഒൻപത് ജില്ലകളിൽ കൂടി, അതായത് ആകെ പന്ത്രണ്ട് ജില്ലകളിൽ സംസ്ഥാനത്ത് ഉയർന്ന താപനില മുന്നറിയിപ്പ് അടുത്ത ദിവസങ്ങളിലും നൽകിയിട്ടുണ്ട്. യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനമായി ഈ പാലക്കാടും തൃശ്ശൂരും ഒപ്പം ഈ കൊല്ല കൊല്ലത്തിനും പുറമെ വരുന്ന ജില്ലകൾ കോട്ടയം, കോഴിക്കോട്, പത്തനംതിട്ട, കണ്ണൂർ ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ് വരെയും ആലപ്പുഴ, എറണാകുളം, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിൽ മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് വരെയും തിരുവനന്തപുരത്ത് ഈ കൂടിയ ചൂട് മുപ്പത്തിയാറ് ഡിഗ്രി സെൽഷ്യസ് വരെയും ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. ഈ പകൽ ചൂടിനൊപ്പം രാത്രികാല ഉഷ്ണവും കൂടി വർദ്ധിക്കുന്നുണ്ടെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
ശരി,
ആളുകൾ കർശനമായ ജാഗ്രത തുടരേണ്ടതുണ്ട് എന്നുള്ളതാണ് മുന്നറിയിപ്പായി നൽകുന്നത്. എന്താണെങ്കിലും ആരോഗ്യവകുപ്പ് ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. കർശനമായ ജാഗ്രത തുടരേണ്ടതുണ്ട്. അടുത്ത ഒരാഴ്ച കൂടി ഈ ചൂട് ഇങ്ങനെ തന്നെ തുടരാനാണ് സാധ്യത. വേണു.
അലക്സ്ര മുഹമ്മദാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്. നിഖിൽ പ്രമേഷ് പാലക്കാട് നിന്നുള്ള വിശദാംശങ്ങളുമായി ചേരുന്നു. നിഖിൽ, ഇപ്പോൾ അലക്സ് പറയുകയായിരുന്നു നാൽപ്പത്തിയൊന്ന് ദശാംശം ആറ് ഡിഗ്രി സെൽഷ്യസ് ആണ് പാലക്കാട് രേഖപ്പെടുത്തിയത്. അഞ്ച് പോയിന്റ് മൂന്ന് ഡിഗ്രി സെൽഷ്യസിനേക്കാൾ ഇത്രയും അധികം കൂടുതൽ ചൂടാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്ന് സാധാരണഗതിയിൽ നിന്ന്. എന്താണ് ജില്ലയിലെ പൊതുവായ സാഹചര്യം?
വേണു, പാലക്കാട്ടെ പല വെതർ സ്റ്റേഷനുകളിലും നാൽപ്പത്തിരണ്ട് ഡിഗ്രിക്ക് മുകളിലൊക്കെ ചൂട് രേഖപ്പെടുത്തി തുടങ്ങുകയാണ്. ഇത് വലിയ രീതിയിൽ പ- പകൽ സമയങ്ങളിൽ ജോ
നിഖിലേക്ക് വരാം, ശബ്ദ തടസ്സമുണ്ട്. അശ്വിൻ പാലാഴിയുണ്ട് തൃശ്ശൂരിൽ നിന്നുള്ള വിവരങ്ങളുമായി. അശ്വിൻ, തൃശ്ശൂരിൽ മുപ്പത്തിയൊൻപത് പോയിന്റ് നാല് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തിയിരിക്കുന്നു എന്ന് പറയുന്നു. ഉഷ്ണതരംഗ മുന്നറിയിപ്പ് തുടരുകയാണോ?
ആ, തീർച്ചയായും വേണു, മുപ്പത്തി ഒൻപതിന് മുകളിലേക്ക് തൃശ്ശൂരെ ചൂടിൻ്റെ സാഹചര്യം നീങ്ങിയിരിക്കുന്നു. രണ്ട് ദിവസം കൊണ്ട് മൂന്ന് പോയിന്റ് നാല് ഡിഗ്രിയുടെ വർധനവാണ് തൃശ്ശൂരിലെ ചൂടിലുണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് എന്താണ് തൃശ്ശൂരിലെ അവസ്ഥ എന്ന് മനസ്സിലാക്കാൻ നമുക്ക് പറയാൻ കഴിയുക. കാരണം പൊതുവെ തൃശ്ശൂരിലെ അവസ്ഥ വെച്ച് പത്ത് ഒരു പത്ത് മണി കഴിഞ്ഞാൽ പുറത്തേക്ക് ഇറങ്ങാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് വലിയ തോതിലെത്തുന്ന ഒരു പ്രശ്നമാണ് ഉള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ ഹ്യൂമിഡിറ്റിയുടെ ശതമാനത്തിലേക്ക് നോക്കുകയാണെങ്കിൽ അൻപത്തി എട്ട് ശതമാനമാണ് നിലവിൽ തൃശ്ശൂരിലുള്ള ഹ്യൂമിഡിറ്റി. പൊതുവെ കാറ്റ് കുറഞ്ഞ ഒരു സാഹചര്യം, അതുകൊണ്ട് തന്നെ ഈ വെയിൽ വെയിലിനൊപ്പം തന്നെ ഒരു തരത്തിലും പുറത്തിറങ്ങാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലേക്ക് തൃശ്ശൂർ നീങ്ങിയിരിക്കുന്നു. ഒരു പത്ത് മണി പുലർച്ചെ മുതൽ തന്നെ വെട്ടി വേർക്കുന്ന വേർത്ത് കുളിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് തൃശ്ശൂരിലെ ആളുകൾ മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും ഉഷ്ണതരംഗ മുന്നറിയിപ്പ് ഇപ്പോഴും ജില്ലയിൽ തുടരുകയാണ്. അതുകൊണ്ട് തന്നെ ഈ പകൽ ഒരു പത്ത് മണിക്കും മൂന്ന് മണിക്കും ഇടയിൽ പുറത്തേക്ക് ഇറങ്ങുന്നവർ അതീവ ജാഗ്രത പുലർത്തണമെന്നുള്ളതാണ് ജില്ലാ ഭരണകൂടമടക്കം ജനങ്ങൾക്ക് നൽകിയിരിക്കുന്ന മുൻകരുതൽ എന്ന് പറയുന്നത്. ഒപ്പം ഈ നിർജ്ജലീകരണത്തിൻ്റെ ഒരു സാഹചര്യം വലിയ തോതിലുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്രിമ ഇടവേളകളിൽ വെള്ളം കുടിക്കുക എന്നടക്കമുള്ള നിർദ്ദേശങ്ങളും ജില്ലാ ഭരണകൂടമടക്കം ജനങ്ങൾക്ക് നൽകുന്നുമുണ്ട്. എന്തായാലും നിലവിൽ പുറത്തേക്കിറങ്ങാൻ കഴിയാത്തൊരവസ്ഥയാണ് തൃശ്ശൂരിലുള്ളത്. വേണു.
അശ്വിൻ പാലാഴിയാണ് തൃശ്ശൂരിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്.